മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരെ തേടിയെത്തിയ ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിരുന്ന vishnu prasad അന്തരിച്ചിരിക്കുകയാണ്. കരൾ രോഗത്തെ തുടർന്ന് നീണ്ട നാളായി ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ഒടുവിൽ ഇദ്ദേഹത്തെ മരണം തേടിയെത്തി. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ വിഷ്ണുപ്രസാദിന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം അറിയിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ സിനിമാ സുഹൃത്തും അതുപോലെ തന്നെ സീരിയൽ നടനുമായ കിഷോർ സത്യയാണ്. കിഷോർ സത്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട vishnu prasad അന്തരിച്ചു. കുറച്ചധികം നാളായി അദ്ദേഹം കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഒടുവിൽ അദ്ദേഹം അന്തരിച്ചു എന്നാണ് ഇപ്പോൾ കിഷോർ സത്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇതിനോടകം തന്നെ ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയായിരുന്നു. ഇതോടെ നിരവധി പേരാണ് ദുഃഖം രേഖപ്പെടുത്തിയും എത്തിയത്. സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും ഇദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് അനുശോചനം രേഖപ്പെടുത്തിയും എത്തിയത്. മലയാള സിനിമയിലും മലയാള സീരിയലിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച vishnu prasad കുറച്ചധികം നാളായി കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 30 ലക്ഷത്തോളം രൂപയായിരുന്നു ഇദ്ദേഹത്തിന്റെ ചികിത്സാ ചിലവിനായിട്ട് വേണ്ടി വന്നിരുന്നത്. വിഷ്ണുപ്രസാദിന് രണ്ട് പെൺമക്കളാണുള്ളത്. മൂത്ത മകൾ അഭിരാമി. അഭിരാമി തന്റെ അച്ഛന് കരൾ നൽകാമെന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് 30 ലക്ഷത്തോളം രൂപ ആവശ്യമായിരുന്നു. അതുകൊണ്ടായിരുന്നു ശസ്ത്രക്രിയ നീണ്ടുപോയത് എന്ന് പറഞ്ഞേ മതിയാകും. ഇദ്ദേഹത്തിന്റെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മലയാള സീരിയൽ സംഘടനയായ ആത്മയിൽ കിഷോർ സത്യ ഇദ്ദേഹത്തിന് വേണ്ടി ഒരു പിരിവും സംഘടിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ കരൾ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണമായിരുന്നു അന്ന് സ്വരൂപിക്കാൻ തീരുമാനിച്ചത്. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ഇത് ആരാധകരെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് സീരിയൽ നടനും സിനിമാ നടനുമായ vishnu prasad അന്തരിച്ചിരിക്കുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഇദ്ദേഹം നിരവധി പരമ്പരകളിലും നിരവധി സീരിയലുകളിലും നായകന്റെയും വില്ലന്റെയും കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ദിലീപ് നായകനായി എത്തിയ റൺവേ എന്ന് പറയുന്ന സിനിമയിൽ വില്ലന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് vishnu prasad ആയിരുന്നു. പിന്നീട് നിരവധി പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ വിഷ്ണു തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. കുടുംബത്തോടൊപ്പം സന്തുഷ്ട ജീവിതം നയിച്ചു വരികയായിരുന്നു നടൻ. ഇതിനിടയിലാണ് നടനെ തേടി കരൾ രോഗം എത്തിയത്. ഒടുവിൽ ഇപ്പോൾ മരണവും സംഭവിച്ചിരിക്കുകയാണ്.